എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജീവ തന്റെ കൂട്ടാനായ സുരയുടെ വീട് അന്വേഷിച്ച് നടക്കുകയാണ്. എവിടെയാ എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ കൂടുതൽ ദൂരത്തേക്കൊന്നും പോകാനും പറ്റില്ല. ആ മണിമാളികയുടെ അതിര് വിട്ടു പോകാനായിട്ട് ജീവയ്ക്കോട്ട് സാധിക്കുന്നില്ല. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞ് ജീവ നടക്കുവാണ്. തന്റെ കൂട്ടുകാരന്റെ വീട് എവിടെയാ, അവൻ എവിടെയാ, ഇവിടെ എവിടെയെങ്കിലും ആണോ? പക്ഷെ ഈ വഴി കണ്ടിട്ട് ഒരു പരിചയം തോന്നില്ലോ, ഇത് ഏത് വഴിയാ, അവൻ എവിടെയാ ഉള്ളേ എന്നൊക്കെ അന്വേഷിച്ച് നടക്കുവാണ്. ഈ സമയത്താണ് മണിമാളികയിലേക്ക് ലീല അങ്ങോട്ട് വരുന്നത്. ലീല അങ്ങോട്ട് വരുമ്പോ ആ കാഴ്ച കാണുവാണ്. തന്റെ മകനെ കാണൂ ജീവനെ. ഈ കാഴ്ച കണ്ട് ലീല ഓടി വന്നിട്ട് ജീവനെ കെട്ടിപ്പിടിക്കുവാണ്. മോനെ ജീവാന്ന് പറഞ്ഞുകൊണ്ട്, നീ ഇത് എവിടെയായിരുന്നു, ഞാൻ നിന്നെ എവിടേക്ക് അന്വേഷിച്ചെന്നറിയാവോ, നീ എങ്ങനെയാ മോനെ പുറത്തു വന്നേ എന്ന് ചോദിക്കുക. പക്ഷെങ്കില് ജീവയുടെ മുഖത്ത് ഒരു പരിചയ ഭാവമില്ലായിരുന്നു. ജീവ ഇങ്ങനെ അന്തം വിട്ടാണ് ലീലേനെ നോക്കണേ. മോനെ നിനക്ക് എന്നെ മനസ്സിലായില്ലേ, നിന്റെ അമ്മയാടാ ഞാന്. നീ എന്താ ഇവിടെ നിക്കണേ, ബാ വീട്ടിലേക്ക് വാ. നീ എന്താ മണിമാളയെന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് വരായിരുന്നേ, നിന്നെ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയാവോ, ബാന്ന് പറഞ്ഞോണ്ട് കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങണം. ഇതേ കൈ വിടാൻ പറയണ. മോനെ ഞാൻ നിങ്ങൾ ആരാന്ന് ചോദിക്കാം. ഒരു നിമിഷം ഞെട്ടിപ്പോയി ലീല. ലീല ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു ആ ചോദ്യം. ഇവനത് ഇങ്ങനെ ചോദിക്കുന്നേ എന്നൊരു ചിന്തയായിരുന്നു. ലീലയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നത്. ആ സമയത്താണ് ഗിരിദേവനും വാവരും അങ്ങോട്ട് വരുന്നേ. ജീവ അപ്പം അങ്ങോട്ട് പോവുകയും ചെയ്തു. ഗിരിദേവനും വാവരെ കണ്ടപ്പോ ആകെപ്പാടെ ഒരു ഞെട്ടിത്തരിച്ച അവസ്ഥയിലായിരുന്നു ലീല നിൽക്കുന്നേ. പെട്ടെന്ന് ജീവ പറഞ്ഞു, ഞങ്ങൾ ഉണ്ണിമോളെ അന്വേഷിച്ച് അതിലൂടെയൊക്കെ നടന്നു. ആ സമയത്ത് ആ ചേട്ടൻ അവിടെ ഇരിക്കുന്ന കണ്ടു. ഏതാ എന്താന്ന് ഞങ്ങൾക്കറിയത്തില്ല, അമ്മയ്ക്കറിയാവോ ആ ചേട്ടനെന്ന് ചോദിക്കുക. ഇത് കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയത്തില്ലാതെ നിൽക്കുവാണ്. അതെ അതെന്റെ മോനാ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ഉണ്ണിമോൾ അങ്ങോട്ട് വന്നു. ഗിരിദേവാന്ന് വിളിച്ചങ്ങോട്ട് വരുവാണ്. എന്താ ഉണ്ണിമോളെന്ന് ചോദിക്കുക. ഉണ്ണിമോള് വന്നോ? അല്ല ഉണ്ണിമോൾക്ക് എന്നെ കണ്ട് മനസ്സിലായില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഉണ്ണിമോള് ചോദിച്ചു, ഇതാരാ ഗിരിദേവാന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, അല്ല ഈ സമയത്ത് ഉണ്ണിമോളുടെ ഈ ചോദ്യമാണോ ചോദിക്കണ്ടേ? ഉണ്ണിമോൾ എവിടെയായിരുന്നു ഇത്ര സമയം, അങ്ങനെയല്ലേ ചോദിക്കേണ്ടിരുന്നേ. പക്ഷെ എങ്കിൽ അമ്മ ആ ചോദ്യം ചോദിച്ചില്ല. അതിനർത്ഥം എന്താ? അമ്മയ്ക്കറിയായിരുന്നു ഉണ്ണിമോൾ എവിടെയായിരുന്നു, അതുകൊണ്ടല്ലേ ഉണ്ണിമോളോട് ആ ചോദ്യം ചോദിക്കാത്തേന്ന് ചോദിക്കുക. ഇതും പറഞ്ഞിട്ട് ഗിരിദേവൻ ഉണ്ണിമോളോട് ചുമ്മാ ഉണ്ണിമോളെന്ന് പറഞ്ഞ് ഉണ്ണിമോളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാ. പിന്നീട് ഗിരിദേവൻ അങ്ങ് തിരിഞ്ഞു നിന്നിട്ട് ഒരു കാര്യം ലീലയോട് പറഞ്ഞു, അതെ ജീവയ്ക്ക് ഇപ്പൊ ആരെയും കണ്ടാ തിരിച്ചറിയത്തില്ല, ആരുടെ മുഖമൊന്നും മനസ്സിലില്ല. അതുപോലെ തന്നെയാ ഉണ്ണിമോളുടെ അവസ്ഥ. ഉണ്ണിമോൾക്ക് ആകെ എന്നെ മാത്രം അറിയത്തുള്ളൂ, ബാക്കി ആരെയും അറിയത്തില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ലീല നിൽക്കുവാണ്. ലീലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ മോന് ആരെയും മനസ്സിലാകുന്നില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് കാണിക്കുന്നേ ഗിരിദേവനും വാവരും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ഗിരിദേവനും എന്നോട് വാവര് ചോദിച്ചു, അല്ല ഉണ്ണിമോൾക്ക് ഇനി ഓർമ്മശക്തിയൊക്കെ വീണ്ടും കിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട്, എല്ലാം അതിൻ്റെതായ കൃത്യസമയത്ത് തന്നെ നടക്കൂന്ന് പറയാ. എന്നാലും ഉണ്ണിമോളുടെ കാര്യം ഓർത്തിട്ട് വാവയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോഴാണെങ്കിലോ ഉണ്ണിമോൾ ഇങ്ങനെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി പോയി ഇരിക്കുക, ആരോടും ഒന്നും മിണ്ടാതെ. അപ്പൊ വാവ എങ്ങോട്ട് ചെന്നു. വാവ എന്നിട്ട് പറഞ്ഞു, ഉണ്ണിമോൾ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ, ഉണ്ണിമോൾ സങ്കടപ്പെണ്ട, ഉണ്ണിമോൾ കരയാതിരിക്കാൻ പറയണം. പക്ഷെ വാവനെ കണ്ടപ്പോ ഉണ്ണിമോൾക്കൊരു അപരിചിതത്വം തോന്നുന്നു. ഏതോ ഒരു ചെറുക്കൻ വന്ന് തന്റെ അടുത്ത് പറയുന്നു. പെട്ടെന്ന് ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. വാവര് പറഞ്ഞു, അവിടെ നിൽക്കും ഉണ്ണിമോളെ എന്ന് പറഞ്ഞാൽ കയ്യെ പിടിക്കുകയാണ്. ഉണ്ണിമോൾ ആ കൈയൊക്കെ അങ്ങോട്ട് തട്ടി മാറ്റി എന്നിട്ട് അങ്ങോട്ട് പോവാണ്. നേരെ ഗിരിദേവന്റെ അടുത്തേക്ക് ഇരുന്നേ. ഗിരിദേവന്റെ അടുത്ത് ചെന്നപ്പോ ഗിരിദേവൻ ചോദിച്ചു, എന്ത് പറ്റി ഉണ്ണിമോളെ എന്ന് ചോദിക്കുക. ഈ സമയം വാവര് പറഞ്ഞു, അതെ ഉണ്ണിമോൾക്ക് എന്നെ മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാന്ന് പറയണം. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, അതെ വാവരെ കണ്ടിട്ട് ഉണ്ണിമോൾക്കും മനസ്സിലായില്ലല്ലേ, എന്നെ മാത്രം ഉണ്ണിമോൾക്ക് അറിയത്തുള്ളല്ലേ, അതിന് വഴിയുണ്ട് എന്ന് പറയാണ്. ഉണ്ണിമോളുടെ മനസ്സിൽ നിന്ന് അവരെല്ലാ മുഖങ്ങളും എടുത്ത് മാറ്റി. എന്റെ മുഖം മാത്രം ഉണ്ണിമോളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരാളുടെ മുഖം കൂടെ ഉണ്ണിമോളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പൊ ഞാനത് കാണിച്ചു തരാന്ന് പറഞ്ഞ് ഉണ്ണിമോളുടെ തലയെ കൈവച്ച് അനുഗ്രഹിക്കുക. പെട്ടെന്ന് വാവയുടെ മുഖം ഉണ്ണിമോൾക്ക് ഓർമ്മ വരുവാണ്. ഉണ്ണിമോൾ ഇങ്ങനെ വാവരോടൊപ്പം നടക്കുന്നു. ഗിരിദേവനും വാവരും ഉണ്ണിമോളും കൂടെ നടക്കുന്നതുമായ ഓരോ കാര്യങ്ങളും ഉണ്ണിമോളുടെ മനസ്സിലേക്ക് വരുക. പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് വാവരെ വിളിക്കുകയാണ്. വാവരേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഉണ്ണിമോൾ അങ്ങനെ തിരിച്ചറിയുവാണ്. ഈ സമയത്ത് ജീവ അങ്ങോട്ട് വന്നു. ജീവ പറഞ്ഞു, എനിക്കാണെങ്കിൽ എന്നെ സുരയുടെ മുഖം മാത്രം ഓർമ്മയുള്ളൂ, വേറെ ആരുടെ മുഖം ഓർമ്മയില്ല ഗിരിദേവെന്ന് പറയണം. അതെ, വേറെ ആരുടെയെങ്കിലും മുഖം ഓർമ്മ വരണമെങ്കിൽ ഇനി ഒരു കാര്യം മാത്രം ചെയ്തിട്ടേ കാര്യമുള്ളൂ. ആ മണിമാളിയിലുള്ള ആൾക്കാർ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, അവർക്ക് സ്വാദിഷ്ടമായ ആഹാരം കൊണ്ടേ കൊടുക്കണം, എങ്കിൽ മാത്രമേ ബാക്കി മുഖങ്ങളൊക്കെ ഓർമ്മയിലേക്ക് വരുവുള്ളൂ എന്ന് പറയാം. ഈ സമയം ഉണ്ണിമോളെ ചോദിച്ചു, അല്ല ഗിരിദേവ, എനിക്ക് ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുക. ഉണ്ണിമോൾക്ക് അച്ഛനുണ്ട്, മുത്തശ്ശിയുണ്ട്, എല്ലാവരും ഉണ്ട്. അല്ല എന്റെ വീട് എവിടെയാ? വീട് കുറച്ച് ദൂരെയാ. ഉണ്ണിമോൾക്ക് അതൊക്കെ മനസ്സിലാവും, വഴിയാ മനസ്സിലായിക്കോളും. ഇപ്പൊ അതേക്കുറിച്ച് ഓർത്തിട്ട് ഉണ്ണിമോള് ടെൻഷൻ അടിക്കണമെന്ന് പറയാ. ഈ സമയം ദേവകിയമ്മ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ദേവകിയമ്മ ഫുഡ് പോലും കഴിച്ചില്ല. വീട്ടിൽ കയറി ഇരിക്കുക, മുറി കയറി ഇരിക്കുക. ഈ സമയത്ത് അനസൂയയും വിനോദും കൂടെ അങ്ങോട്ട് വരുന്നേ. വിനോദ് വന്നിട്ട് ചോദിച്ചു, അമ്മ അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? അനസൂയ പറഞ്ഞു, ഇതുവരെയായിട്ട് അമ്മ ഒരു ഫുഡ് പോലും കഴിച്ചിട്ടില്ലെന്ന് പറയാം. അമ്മ അമ്മ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവോ? വാ എഴുന്നേറ്റ് വന്ന് ഫുഡ് കഴിക്കാൻ പറയണം. എനിക്ക് വേണ്ട മോനെ, എനിക്ക് തൊണ്ടേന്ന് താഴത്തേക്ക് ഇറങ്ങത്തില്ല. അറിയാലോ ഉണ്ണിമോൾ എവിടെയാന്ന് അറിയത്തില്ല, അവൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. നിന്നോടൊന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞിട്ട് നിനക്ക് സമയം കിട്ടിയില്ലോ എന്ന് പറയാം. അമ്മ എനിക്ക് തിരക്കുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. അമ്മേ, അമ്മേനെക്കാളും വിഷമം എനിക്കുണ്ടാവും, എന്റെ മോളല്ലേ ഉണ്ണിമോള്, അപ്പൊ അതിനേക്കാളും വേദന എനിക്കുണ്ടാകത്തില്ലേ? പിന്നെ ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണമുണ്ടെന്ന് പറയാ. അനസൂയ പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കണേ? താരമോളുടെ കാര്യം അറിയാലോ, ആ നാഗശാപത്തിൽ നിന്ന് താരനെ രക്ഷിച്ചാരാ? അയ്യപ്പസ്വാമിയാ. അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷമുള്ള ആളാണ് ഗിരിദേവൻ. അപ്പൊ ഗിരിദേവന്റെ കൂടെ പോയ ഉണ്ണിമോൾക്ക് ഒരാപത്തും വരത്തില്ല, ഉണ്ണിമോൾ സുരക്ഷിതയായിരിക്കും. അതോർത്ത് അമ്മ വേദനിക്കണ്ടെന്ന് പറയാ. എന്നാലും എനിക്ക് വല്ലാത്ത വിഷമ, ഗിരിദേവന്റെ കൂടെ പോയ ആപത്തൊന്നും സംഭവിക്കത്തില്ല. പക്ഷെ എന്തോ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട് ഉണ്ണിമോളെ കുറിച്ച് ഓർത്തിട്ട്. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, ഞാനിപ്പോ വരാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ലീല വീട്ടിലേക്ക് വന്നിട്ട് സതിയോട് കാര്യങ്ങളൊക്കെ പറയാ, ജീവനെ കണ്ട കാര്യങ്ങളൊക്കെ പറയാ. അവൻ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല, എന്നെ പോലും അവനറിയില്ല എന്ന് പറയാ. ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ, ഉണ്ണിമോൾക്കും അറിയത്തില്ല എന്ന് പറയാ. സതി പറഞ്ഞു, ഒരു പക്ഷേങ്കില് മണിമാളയിലേക്ക് പോയ ആൾക്കാർക്ക് ആർക്കും തിരികെ പുറത്തു വന്നു കഴിഞ്ഞപ്പോ ഒരു ബോധമില്ലല്ലോ. കാരണം അവരാരാ എന്താന്നൊന്നും അവർക്കറിയത്തില്ല. അപ്പൊ എന്തോ ഒരു കാര്യമുണ്ട് അതിനുള്ളില്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയും. ഈ സമയം പറഞ്ഞു, എനിക്കെന്റെ മോനെ തിരിച്ചു കിട്ടിയല്ലോ ജീവനെ, അത് തന്നെ ഒരു സമാധാനം. ഓർമ്മയില്ലെങ്കിൽ എനിക്ക് അവനെ കാണാൻ പറ്റില്ലോ എന്ന് പറയാ. പക്ഷേങ്കില് സതി പറഞ്ഞു, എന്റെ മോന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ, ജീവ വന്ന് വിളിച്ചാലല്ലേ സുര കണ്ണ് തുറക്കുള്ളൂ. അപ്പൊ ഞാൻ ഇനി എന്താ ചെയ്യുന്നേ? ലീല പറഞ്ഞു, എന്തിനും ഒരു വഴി ഉണ്ടാക്കാം നമുക്ക്, ഞാൻ മണിമാളയിലേക്ക് പോവാം, അവിടെ എന്താ സംഭവിക്കുന്ന അറിയണമല്ലോ, എനിക്ക് അതൊക്കെ ഓർത്തിട്ടൊരു സമാധാനക്കേടാ. ഇനിയിപ്പം ഗിരിദേവനെ കണ്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ തുറന്ന്, ഗിരിദേവൻ ഒരു പക്ഷെ നമ്മളെ രക്ഷിക്കാൻ പറ്റിയാലോ. സതി പറഞ്ഞു, ശരിയാ, അത് നീ ആദ്യം തുറന്നു പറയേണ്ടതായിരുന്നു. പക്ഷെങ്കിൽ നീ അതെല്ലാം ഒളിച്ചു വെച്ചു, ഒളിച്ചു വെക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഒരു പക്ഷെ സത്യങ്ങളൊക്കെ അറിയുവാണെങ്കിൽ അവർക്ക് നമ്മെ രക്ഷിക്കാൻ കഴിയുമായിരുന്നെങ്കിലോ, അത് നല്ല കാര്യമല്ലേന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, പക്ഷെ ഞാനിത് പറഞ്ഞിട്ടാണെങ്കിൽ അവരെങ്ങനെ ഉൾക്കൊള്ളൂന്ന് അറിയത്തില്ല. അവർ ഒന്നാമത്തെ കാര്യം കുട്ടികളാണ്, അവർക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുമെന്നറിയില്ല. നീ ഇനിയെങ്കിലും പോയി അവരോട് കണ്ട് സംസാരിക്ക്, കാര്യങ്ങളൊക്കെ പറയാൻ നോക്ക് എന്ന് പറയാ. പിന്നീട് ലീല നേരെ മണിമാളിയിലേക്ക് ചെല്ലുക. മണിമാളിയിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ജയന്തനും കല്ലും ഉണ്ടായിരുന്നു. ജയന്തനെ രാവിലെ ഏറ്റിട്ട് പണി തുടങ്ങി. രാവിലെ ഏറ്റ് മണി അറുത്ത് മാറ്റാൻ നോക്കുക. പക്ഷേങ്കില് കുറെ സമയം നോക്കിയിട്ട് അത് അറക്കാൻ പറ്റുന്നില്ല. കല്ലുവിനോട് പറഞ്ഞു, എന്റെ കല്ലു 2-3 ദിവസമായി ഇതുവരെ ആയിട്ട് ഇതേലൊന്ന് ഒരു പോർല പോലെ ഏൽപ്പിക്കാൻ പറ്റിയിട്ടില്ല, ഇത് മുറിയുന്നില്ല, ഇതെന്ത് സംഭവമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറയാ. കല്ലു പറഞ്ഞു, ഇനിയിപ്പം എന്തിനാ നമുക്ക് ഈ പണി ഇവിടെ നിർത്തി പോയേക്കാന്ന് പറയണം. ജയന്തൻ പറഞ്ഞു, ശരിയാ, പക്ഷെ ഉണ്ണിമോളും ഗിരിദേവനും അവര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഉണ്ണിമോളുടെ അവസ്ഥ ഇപ്പൊ അറിയാലോ എന്ന് പറയാ. അതൊക്കെ അറിയാം, ആ ചേച്ചി നമ്മളിവിടെ കൊണ്ടേ ആക്കിയിട്ട് പോയതാ, പിന്നെ ആ ചേച്ചിനെ കാണാൻ പോലുമില്ല. എന്നിട്ട് കല്ലു പറഞ്ഞു, അല്ല എനിക്കൊരു സംശയം ജയന്തൻ ചേട്ടാ, എന്തിനാ മണി അഴിക്കുന്നേ? കാരണം ഈ മണിക്കൊരു കുഴപ്പമില്ലല്ലോ, നല്ല മണിയല്ലേന്ന് ചോദിക്കും. ജയന്തൻ പറഞ്ഞാൽ നല്ല മണിയൊക്കെ തന്നെയാ, ചിലപ്പോ അവർക്ക് ചിലപ്പോ പുതുക്കി പണിയണമെന്ന് തോന്നിക്കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ആ ചേച്ചി വന്നാ ചോദിക്കായിരുന്നു. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ട് ലീല വരുന്നേ. ലീലേനെ കണ്ട കല്ലു പറഞ്ഞതേ ആ ചേച്ചി വരുന്നു പറയണം. പെട്ടെന്ന് ലീല അങ്ങോട്ട് കയറി വന്നു. ജയന്തൻ ചോദിച്ചു, നിങ്ങൾ എന്ത് പരിപാടി ചേച്ചി കാണിച്ചേ? ഞങ്ങൾ ഇവിടെ ആക്കിയിട്ട് പോയിട്ട് പിന്നെ നിങ്ങളിങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ലോ. ഈ മണി ഇതെതിരായിട്ട് അഴിക്കാൻ പോലും പറ്റിയിട്ടില്ലെന്ന് പറയാ. ഇതെങ്ങനെയായാലും ഒന്ന് അഴിക്കുമായിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് പണി നിർത്തി ഞങ്ങൾക്ക് പോകാമായിരുന്നു പറയാ.
ലീല പറഞ്ഞു, ആ മണി എല്ലാ നാശത്തിനും കാരണം എന്ന് പറയാ. നിങ്ങൾ എന്തൊക്കെയാ പറയണേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഉണ്ണിമോളും ഞങ്ങളെല്ലാം 2-3 ദിവസം പുറത്തായിരുന്നു കിടന്നേ. ഇതിന്റെ ഇടയ്ക്ക് ഉണ്ണിമോളെ കാണാതെയും കൂടെ പോയി. ഈ വീട് തുറന്നു തരാൻ പറഞ്ഞിട്ട് നിങ്ങൾ അതുപോലും തുറന്നു തന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് ലീല പറഞ്ഞു, അതെ ഈ വീട് തുറക്കാൻ പറ്റില്ല, ഈ വീടിന്റെ ഉടമസ്ഥ ഞാനൊന്നും അല്ലാന്ന് പറയണ. നിങ്ങളല്ലേ പിന്നെയോ? ഞാൻ ഈ പ്രദേശത്തെ ഒരു നാട്ടുകാരി മാത്രമാണ്. പിന്നെ ഈ മണി എങ്ങനെയാലും ഇവിടെ നിന്ന് അഴിച്ചു മാറ്റി എവിടെയെങ്കിലും കൊണ്ട് കളയാനായിട്ട് ആഗ്രഹിക്കുന്ന ഈ നാട്ടുകാർ മുഴുവൻ പറയാ. ചേച്ചി എന്താ പറയണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലോന്ന് കല്ലു പറയാ. അതെ, ഈ നാടിനൊരു ശാപമുണ്ട്. ഈ നാടിന്റെ ശാപമാണ് ഈ മണിമാളിക. ഈ മണിമാളികയിലെ ഏറ്റവും വലിയ ശാപമാണ് ഈ ഇരിക്കുന്ന മണി ഉണ്ടല്ലോ. ഈ മണി അടിച്ച് ആര് അകത്ത് പോയിട്ടുണ്ടെങ്കിലും അവൻ ഈ പുറത്തിറങ്ങുന്ന സ്വഭാവത്തോടെ ആയിരിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ട കല്ലും ജയന്തനും പരസ്പരം നോക്കുക. അപ്പോഴാണ് ജീവ അതിലൂടെ വരുന്നത്. ജീവയുടെ കയ്യിലൊരു mambazham ഉണ്ടായിരുന്നു. ജീവനെ കണ്ട് മോനെന്ന് പറഞ്ഞ് ഓടി ജീവയുടെ അരിയിലേക്ക് വരുവാണ് ലീല. ഇതെന്താ മോനെ, നീ കേട് പിടിച്ച് മാങ്ങാപ്പഴമാണ് തിന്നാൻ പോന്നേ, അത് കള, മോൻ വീട്ടിലേക്ക് വാ, അമ്മ മോൻ ഇഷ്ടമുള്ള വിഭവങ്ങളെല്ലാം ഉണ്ടാക്കിത്തരാം, വരാൻ പറഞ്ഞ് വിളിക്കുവാണ്. പക്ഷെ ജീവ ആ കയ്യും തട്ടി മാറ്റി അങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച കണ്ടതും പെട്ടെന്ന് ജയന്തൻ ചോദിച്ചു, അല്ല ആ കുട്ടി ആരാ? ചേച്ചിയുടെ മോനാണെന്ന് ചോദിക്കും. അത് എന്റെ മോനാന്ന് പറയും. അല്ല അവനെന്താ ചേച്ചിനെ കണ്ട് മനസ്സിലാകാത്തെ? അവന് ബോധമില്ല, അവനറിയില്ല ഞാൻ ആരാ എന്താണെന്നും അറിയത്തില്ല. ഉണ്ണിമോൾക്ക് ആരെയും കണ്ടാ തിരിച്ചറിയത്തില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ അവന്റെ അവസ്ഥ. അവനും ആരെയും കണ്ടാ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവൻ ഈ മണിമാളികക്കകത്ത് പെട്ടുപോയതാ. മണിമാളികക്കകത്ത് ആക്കപ്പെട്ട ആൾക്കാർ പുറത്തു വന്നു കഴിയുമ്പോ അവർക്ക് ബാക്കി ആരെയും ഓർമ്മയുണ്ടാവില്ലെന്ന് പറയാ. ചേച്ചി എന്തൊക്കെ ചേച്ചി പറയണേ? അപ്പൊ ചേച്ചി ഞങ്ങളെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് ചോദിക്കും. നിങ്ങളെയല്ല, ഞാൻ ഉണ്ണിമോളെ ഗിരിദേവനെ അന്വേഷിച്ച് അവിടെ വന്നത്. പക്ഷെ അങ്ങനെ അവരെ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലെന്ന് കരുതിയാ നിങ്ങളെയും കൂടെ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നേ. ഞാൻ ആ കിഴക്കേ വാതിലിനെ കുറിച്ചുള്ള ന്യൂസൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇവിടെ വന്നിട്ട് ഈ മണിമാളിയുടെ ശാപം മാറ്റാനായിട്ട് ഗിരിദേവനും ഉണ്ണിമോൾക്കും കഴിയുന്ന എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവരെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേ. നിങ്ങളോട് കള്ളത്തരമൊക്കെ പറഞ്ഞെന്ന് പറയാ. അപ്പൊ ഇനി എന്ത് ചെയ്യും ചേച്ചിന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, എനിക്ക് എന്റെ മോനെ രക്ഷിക്കണം. ഞാൻ ചെയ്ത വലിയ തെറ്റാ. ഒരു പക്ഷേങ്കിൽ അതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനൊരു വിധി ഉണ്ടായത്. എന്റെ മോൻ ഓർമ്മശക്തിയില്ലാതെ നടക്കുന്ന കണ്ടില്ലേ. ഇനി എനിക്ക് ജീവിച്ചിട്ട് കാര്യമില്ല. എന്റെ മകനെ തിരിച്ചു കിട്ടി. പക്ഷേങ്കിൽ അവനൊരു നല്ല ജീവിതം ഇനി ഒരിക്കലും ഉണ്ടാവാൻ തോന്നില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ല. അത് ജയന്തനും കല്ലുവും നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.